ഹലോ, അപ്പോഴേ ദേ നമ്മളുടെ കടയിൽ ഉണ്ടാക്കുന്ന ചിക്കൻ റോസ്റ്റിൻ്റെ റെസിപ്പി ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടും അല്ലാത്തവർക്ക് വേണ്ടിയിട്ടൊക്കെ ഉണ്ടാ. അപ്പം നമ്മൾ ചിക്കൻ റോസ്റ്റ് ഉണ്ടാക്കുന്നത് ഒരേപോലെ ആയിരിക്കില്ല കേട്ടോ, എപ്പോഴും എപ്പോഴും മാറ്റി മാറ്റി ആയിരിക്കുള്ളൂ. കാരണം എന്ന് വെച്ചാൽ ഒരേ മസാലയിൽ തന്നെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും ഒരു മടുപ്പായിരിക്കും. അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കിയിരിക്കുന്ന വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു മസാലയിലാണ് കേട്ടോ തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പോൾ ഇത് കഴിക്കാനോ നല്ല ടേസ്റ്റാണ്, അതേപോലെ തന്നെ നമ്മൾക്ക് ഇത് എളുപ്പം ഉണ്ടാക്കാനും പറ്റും കേട്ടോ. അപ്പം നമുക്ക് ഉണ്ടാക്കാൻ നോക്കിയാലോ, ബാ. ഞാനിപ്പോൾ രണ്ട് വലിയ ചിക്കനാണ് കേട്ടോ മേടിച്ചേക്കണത്. അപ്പം നമ്മളെന്ന് വെച്ചാൽ വലുതായിട്ട് കൂടുതലായിട്ട് ഉണ്ടാക്കാറൊന്നുമില്ല. ബീഫും ബീഫ് ഫ്രൈയും പിന്നെ അതേപോലെ മീൻ വറുത്തതൊക്കെ ഉണ്ടല്ലോ. അപ്പം എല്ലാം കൂടി ആകുമ്പോൾ ഈ ചിക്കനൊക്കെ ഇത്ര മതിയാകും. അപ്പോൾ അതുകൊണ്ട് ഞാനിത് അതിൻ്റെ ആ ചോരമയമൊക്കെ കളഞ്ഞതിന് ശേഷം വെള്ളത്തിലേക്ക് കുറച്ച് മഞ്ഞപ്പൊടിയും പിന്നെ വിനാഗിരി ഇട്ടിട്ട് ഒരു പത്ത് മിനിറ്റും കൂടി വെച്ചേക്കും. അതിന് ശേഷമാണ് കഴുകി വാരി ഒന്ന് ഊറ്റപ്പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കണത്. എന്നിട്ട് ഇതിൻ്റെ വെള്ളമൊക്കെ പോയതിന് ശേഷം ദേ ഒരു പാത്രത്തിലോട്ട് ഇട്ട് കൊടുക്കണ്ട. എന്നിട്ട് ഇനി നമുക്കിതിന് മസാല ചേർക്കാം. മഞ്ഞപ്പൊടിയും ഇടണുണ്ട്, പിന്നെ മുളക് പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മുളക് പൊടി രണ്ട് സ്പൂണാണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുത്തേക്കണത്. അതേപോലെ തന്നെ ഇതിലേക്ക് ഞാൻ കുറച്ച് കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കിതിലേക്ക് ചിക്കൻ മസാല ഉണ്ട് ചേർത്ത് കൊടുത്തേക്കണത്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും അതേപോലെ കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് നമുക്ക് നന്നായിട്ടൊന്ന് തിരുമ്മി യോജിപ്പിച്ചെടുക്കാം. പിന്നെ കുറച്ച് പേരെന്നോട് ചിക്കൻ കറിയുടെ റെസിപ്പി ഇടാമോ എന്ന് ചോദിച്ചായിരുന്നു. ചിക്കൻ കറി അങ്ങനെ കടയിൽ അങ്ങനെ പോകാറില്ല, ചിക്കൻ റോസ്റ്റാണ് കൂടുതലായിട്ട് പോണത്. അപ്പോൾ അതുകൊണ്ടിട്ടാണ് ഞങ്ങൾ മിക്കപ്പോഴും ചിക്കൻ റോസ്റ്റ് തന്നെ ഉണ്ടാക്കണത്. ഞാനപ്പോൾ നോക്കട്ടെ കേട്ടോ, ഒരു ദിവസം ഞാൻ ചിക്കൻ കറിയുടെ റെസിപ്പി ഇടാൻ നോക്കാം. എന്നിട്ട് ഞാനൊരു പത്ത് മിനിറ്റേ വെച്ചോളൂ കേട്ടോ, സമയമില്ലായിരുന്നു, അതുകൊണ്ടിട്ടാണ് പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെച്ചത്. അതിന് ശേഷം ഒരു ഉരുളിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ചിക്കൻ വെളിച്ചെണ്ണയിൽ മുക്കിപ്പൊരിച്ചെടുക്കേണ്ട ഒന്നും കാര്യമൊന്നുമില്ല. കാരണം എന്ന് വെച്ചാൽ വെളിച്ചെണ്ണയ്ക്ക് നല്ല വില കൂടുതലാണ്. അതേപോലെ തന്നെ ചിക്കൻ വറുത്ത വെളിച്ചെണ്ണ നമ്മൾ വേറെ ഒന്നിനും ഉപയോഗിക്കില്ല. പിന്നെ ഈ വെളിച്ചെണ്ണ എടുത്ത് വെച്ചിട്ടും കാര്യമില്ല. അപ്പോൾ അതുകൊണ്ട് കുറഞ്ഞ രീതിയിലാണ് ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തേക്കണത് കേട്ടോ. പിന്നെയെന്ന് വെച്ചാൽ നന്നായിട്ട് വറുത്ത് വരേണ്ട ആവശ്യമൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് വറുത്ത് കിട്ടിയാൽ മതിയാവും കേട്ടോ. അങ്ങനെ ഞാൻ എല്ലാ ചിക്കനും ഇതേപോലെ വറുത്തെടുത്തിട്ടുണ്ട്. ബാക്കി ദേ ഇത്ര എണ്ണയുള്ള കേട്ടോ. അതിലേക്ക് ഞാൻ ഒരു കിലോ സവാളയും പിന്നെ ഒരു മൂന്ന് സവാളയും കൂടി ഉണ്ട്, അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണുണ്ട് ഈ ഒരു സവാള. അപ്പം ഞാനെന്ത് വിചാരിച്ചെന്നറിയാമോ, ഈ ഒരു സവാള ഇതേപോലെ ഇന്ന് വഴറ്റി നിൽക്കേണ്ടൊന്നും ആവശ്യമൊന്നുമില്ല. ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ഇതേപോലെ ഒന്ന് തട്ടിപ്പൊത്തി വെച്ചതിന് ശേഷം ഇടയ്ക്ക് വേറെ എന്തെങ്കിലും പണിയെടുക്കാമല്ലോ. അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, ഒരു അഞ്ചാറ് തക്കാളി എടുത്തിട്ടുണ്ട്. കുഞ്ഞു കുഞ്ഞു തക്കാളി ആയതുകൊണ്ടിട്ടാണ് അഞ്ചാറെണ്ണം എടുത്തത്. വലിയ തക്കാളിയാണെങ്കിൽ ഇത്രയൊന്നും എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അങ്ങനെ ഞാനത് അരിയാൻ നിന്ന് അരിയൻ്റെ ഇടയിൽ ഞാൻ ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ സവാളയൊക്കെ വഴറ്റിക്കൊണ്ടിരിക്കേണ്ട കേട്ടോ, അല്ലെങ്കിൽ വല്ല അടി പിടിച്ചാലാന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ സവാള ഇത് നന്നായിട്ട് വഴണ്ടി കിട്ടണം, എന്നാൽ മാത്രമേ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. പിന്നെ ഞാൻ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് ഞാൻ വിചാരിച്ചത് അരച്ചയിലേക്ക് കുറച്ച് പച്ചമുളകും കൂടി ചേർത്തിട്ട് ഒന്നും കൂടി ഒന്ന് അരച്ചെടുക്കുക. അപ്പോൾ പച്ചമുളകാണ് നമ്മളിതിന് കൂടുതലായിട്ട് ഉപയോഗിക്കണത്.
ഇപ്പം നമ്മുടെ സവാളയൊക്കെ നന്നായിട്ട് വഴണ്ടി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ ആ പച്ചമുളകും പിന്നെ അതേപോലെ വെളുത്തുള്ളി ഇഞ്ചിയും ഒക്കെ കൂടി അരച്ചതില്ലേ അത് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കൈ ഉപയോഗിച്ചിട്ട് വാരിടാണ്ടിരിക്കണേ നല്ലത്, നല്ല പോച്ചിലുണ്ടാവും കേട്ടോ. പിന്നെ ഇതൊന്ന് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കണം. ആ ഒരു പച്ചമണമൊക്കെ ഒന്ന് മാറി കിട്ടിയ ശേഷം ഞാൻ ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി തക്കാളിയൊക്കെ ഇവിടെ കിടന്ന് നന്നായിട്ട് ഉടഞ്ഞ് കിട്ടണം കേട്ടോ. അപ്പം അത് അവിടെ കിടക്കട്ടെ. ഇനി വേറൊരു മസാലയും കൂടി നമുക്ക് ഉണ്ടാക്കിയെടുക്കണം. അപ്പം അതിനായിട്ട് ഞാൻ മിക്സർ ജാറിലേക്ക് കുറച്ച് കാഷ്നട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അധികം വേണ്ട കേട്ടോ, ഒരു അഞ്ചെട്ട് പത്തെണ്ണം മതി. പിന്നെ കുറച്ച് മല്ലിയിലയും കുറച്ച് പുതിനയിലയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് കസകസാണ് കേട്ടോ, പക്ഷേ അതിൻ്റെ ഉള്ളിൽ കുറച്ച് കുരുമുളകുണ്ട്. കാരണം മറ്റേ പാക്കറ്റിലെ ചെറിയ പാക്കറ്റ് മേടിച്ചതാണ്, അതിൽ നിന്ന് പിറക്കാൻ വയ്യാത്തതുകൊണ്ട് എല്ലാം കൂടി അങ്ങനെ ഇട്ട് കൊടുത്താണ്. ഇനി കുറച്ച് തേങ്ങയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതേപോലെ ഒരു തവി നമ്മുടെ തൈരില്ലേ അതും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് അടിച്ചെടുത്തിട്ട് വരാം. നമ്മുടെ മസാലയിൽ ഉപ്പ് ചേർത്തിട്ടില്ല, അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം ഈ അരച്ച് വെച്ചിരിക്കുന്ന ആ ഒരു പേസ്റ്റില്ലേ അതും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഈ ഒരു മിക്സ് ചേർത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് അടി പിടിക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ടിട്ട് നമുക്ക് മിക്സർ ജാറും കൂടി കഴുകിയിട്ട് അതിലേക്ക് കുറച്ച് വെള്ളവും കൂടി ചേർത്ത് കൊടുക്കാം അല്ലേ. അങ്ങനെ അതും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്ത് അപ്പോൾ ഇതിൻ്റെ ആ ഒരു പച്ചമണമൊക്കെ മാറണ വരെ ഞാൻ മിക്സ് ചെയ്തിട്ടാ. അതിന് ശേഷമാണ് ഇതിലേക്ക് പൊടികൾ മഞ്ഞപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ചിക്കൻ മസാല രണ്ട് ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിൽ മുളക് പൊടിയൊന്നും ഞാൻ ചേർത്ത് കൊടുക്കണില്ല, ആ പച്ചമുളകിൻ്റെ എരിവ് മാത്രം മതിയാകും. പിന്നെ ലേശം പഞ്ചസാര ഇട്ട് അധികം ഒന്നും ഇടരുത് കേട്ടോ, കുറഞ്ഞ രീതിയിൽ പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കണം. അതിന് ശേഷം നമ്മൾ ആ വറുത്ത് വെച്ചിരിക്കുന്ന ആ ഒരു ചിക്കനും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. ഞാൻ വിചാരിച്ച പോലെ അല്ല കേട്ടോ, ചിക്കൻ ഇട്ട് കഴിഞ്ഞപ്പോഴേ ആ ഉരുളി അങ്ങോട്ട് തിങ്ങിപ്പോയിട്ടോ. ഇത് ഇളക്കി കൂട്ടാനും പാടുപെട്ടു. ഞാൻ വലിയ ഉരുളി എടുക്കാൻ വേറെ ഒന്നുമല്ല, എനിക്കത് വലിച്ചു പൊക്കി കഴുകാനായിട്ട് ആവതില്ല, അതുകൊണ്ടിട്ടാണ്. പിന്നെയെന്ന് വെച്ചാൽ എനിക്ക് ഈ ഒരു ഉരുളി ഭയങ്കര ഇഷ്ടവുമാണ് കേട്ടോ, നല്ലോണം മയങ്ങി കിട്ടുന്ന ഉരുളിയാണ്. അങ്ങനെ ഞാനിതെല്ലാം മിക്സ് ചെയ്തതിന് ശേഷം തട്ടിപ്പൊത്തി വെച്ചതിന് ശേഷം ഒന്ന് തിള വരട്ടി ഹൈ ഫ്ലെയിമിലിട്ടിട്ട് അതിന് ശേഷം ലോ ഫ്ലെയിമിലിട്ടിട്ട് മൂടി വെച്ചിട്ടൊന്ന് വേവിച്ചെടുത്ത്. അതിനിടയിലേ മൂടി തുറന്ന് ഇടക്കിടക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ വല്ല പണി കിട്ടും. അങ്ങനെ ദേ നമ്മളുടെ ചിക്കൻ റോസ്റ്റ് ഇവിടെ അതേ മൂടി തുറന്ന് നോക്കിയപ്പോൾ എല്ലാം സെറ്റായി കിട്ടിയിട്ടൊക്കെ ഉണ്ട്. ഞാനൊന്ന് ഇളക്കി കൂട്ടി ടേസ്റ്റൊക്കെ ചെയ്ത് നോക്കട്ടെ കേട്ടോ. പിന്നാമ്പുറത്ത് ഞാനതിൻ്റെ ടേസ്റ്റിങ്ങൊക്കെ നടത്തിയിട്ടുണ്ട്. അപ്പം നല്ല ടേസ്റ്റായിരുന്നേ. അങ്ങനെ നമ്മുടെ ചിക്കൻ റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും നല്ല ഇഷ്ടപ്പെട്ടിട്ട് ഈ ഒരു ചിക്കൻ റോസ്റ്റ്. നല്ല വ്യത്യസ്തമായിട്ടുള്ള ഒരു മസാലയിലാണ് നമ്മളിപ്പോൾ ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പം നമ്മുടെ കടയിൽ ഈ ഒരു ചിക്കൻ റോസ്റ്റ് കൊടുക്കണം നൂറ്റി ഇരുപത് രൂപ ഒക്കെ ഉണ്ട്. അതിലൊരു മൂന്ന് പീസും പിന്നെ ഗ്രേവി ഉണ്ടാവും. അപ്പോൾ അതേ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ കമൻറ്റൊക്കെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്. അതേപോലെ തന്നെ ആ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇത്ര നേരം വീഡിയോ കണ്ടതിന് thank you.